ഇത്രയും കാലം വിമതക്കൂട്ടമുണ്ടാക്കിക്കൊണ്ടിരുന്ന അസ്വസ്ഥതകൾ എന്തൊക്കെയായിരുന്നെന്ന് ഇപ്പോൾ മനസ്സിലായി കാണും. ജനാഭിമുഖ കുർബാനയും സിനഡ് വിരുദ്ധതയും അതിരൂപത വിരുദ്ധതയും ഒന്നുമല്ല ഈ വിമത വിശ്വാസികളുടെ ലക്ഷ്യമെന്ന്, അവരുടെ ലക്ഷ്യം കച്ചവടമാണെന്ന് കഴിഞ്ഞ ആഴ്ച തന്നെ വാർത്തകൾ പുറത്തു വന്നതാണ്. സഭയുടെ പേരിൽ വിശ്വാസികളെ, സഭാസ്ഥാപനങ്ങളെ കൊള്ളയടിക്കുക തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ രൂപതയിൽ പല വിധത്തിൽ അസ്വസ്ഥതകൾ സൃഷ്ടിച്ചുകൊണ്ട് തുടർച്ചയായ അധികാര കൈമാറ്റങ്ങളുടെ ഇടയിലൂടെയാണ് കോടിക്കണക്കിന് രൂപയുടെ കൊള്ള ഈ വിമത ടീം നടത്തിയത്. ഇതിനിടയിൽ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലെ ജീവനക്കാർ സമരത്തിലാണ്. ആശുപത്രിയുടെ മറവിലെ കൊള്ള വർഷങ്ങളെ തുടർന്നു വരുന്നുണ്ട്. ഇത് പുറത്തു വരുമോ എന്ന ഭീതിയിൽ ജീവനക്കാർക്കെതിരെ അതിക്രൂരമായ നടപടികളാണ് മാനേജ്മെന്റ് സ്വീകരിച്ചു വരുന്നത്. കേരളത്തിലെ തന്നെ പ്രമുഖമായ 2 ആശുപത്രികളാണ് പ്രധാനമായും അതിരൂപതയ്ക്കുള്ളത്. എറണാകുളം ടൗണിലുള്ള ലിസി ആശുപത്രിയും അങ്കമാലിയിലുള്ള ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയും. ഈ 2 ആശുപത്രികളിലേക്കും കോടിക്കണക്കിന് രൂപയുടെ മരുന്നുകളും സർജിക്കൽ സാധനങ്ങളും ആശുപത്രി ഉപകരണങ്ങളും സ്ഥിരമായി വേണ്ടതാണ്. മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും ആശുപത്രിയിലേക്ക് വാങ്ങുന്ന വകയിൽ ബില്ലിൽ തട്ടിപ്പ് നടത്തി ഏകദേശം ഒരു വർഷം 3 കോടി രൂപയാണ് ഇവർ കൊള്ളയെടുക്കുന്നത്. ആശുപത്രികൾ സാധനം വാങ്ങുമ്പോൾ ലഭിക്കേണ്ട ഓഫറുകൾ ഒഴിവാക്കിക്കൊണ്ടും ആ വിലയിൽ കൃത്രിമം കാണിച്ചുകൊണ്ടുമാണ് കൊള്ള. ഈ ഇനത്തിൽ പ്രതിവർഷം 3 കോടി രൂപ ഈ ഇനത്തിൽ മാത്രം. തീർന്നില്ല. ഇപ്പോൾ ലിസി ആശുപത്രിക്ക് വേണ്ടി പണിതുകൊണ്ടിരിക്കുന്ന ലിസി മെഡിസിറ്റിയിലേക്ക് വാങ്ങിച്ചിരിക്കുന്ന ഉപകരണങ്ങൾ അത് ഹൈദരാബാദിലെ ഒരു ആശുപത്രി ഉപയോഗിച്ചിരുന്ന പഴയ ഉപകരണങ്ങളാണ്. തുച്ഛമായ വിലയ്ക്ക് ആക്രി സാധനങ്ങളെ വാങ്ങിക്കൂട്ടിയ ഈ ഉപകരണങ്ങളിൽ കമ്പനിയുടെ നിർമ്മാതാക്കളെ കൊണ്ട് തന്നെ പുതിയ പ്രോഗ്രാം ചെയ്യിപ്പിച്ച് അത് പുതിയ ഉപകരണമാക്കി മാറ്റിയെടുക്കുന്നു. അങ്ങനെയും കോടികളുടെ തട്ടിപ്പ്. ഇതിനിടയിലാണ് മറ്റൊരു വിവാദം വന്നിരിക്കുന്നത്. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലെ ജോലിക്കാരുടെ സമരം ഒത്തുതീർപ്പായിരുന്നെങ്കിലും അന്ന് പറഞ്ഞ ഒത്തുതീർപ്പിൽ നിന്നും ആശുപത്രി മാനേജ്മെന്റ് ഇതാ മലക്കം മറിഞ്ഞിരിക്കുന്നു. ലേബർ ഓഫീസറുടെ നേതൃത്വത്തിൽ നടന്ന ഒത്തുതീർപ്പ് അനുസരിച്ച് ഒരു മാസത്തിനുള്ളിൽ ആകെയുള്ള 58 പേരിൽ സീനിയോറിറ്റി അനുസരിച്ച് പകുതി പേരെയും ബാക്കിയുള്ളവരെ തുടർന്നും ഘട്ടം ഘട്ടമായി ജോലി നൽകാമെന്ന ഉറപ്പായിരുന്നു ഉണ്ടായിരുന്നത്. ഇതെല്ലാം അട്ടിമറിക്കപ്പെട്ടു. അതിനിടയിൽ CITUവിന്റെ നേതൃത്വത്തിൽ 16 പേരിപ്പോൾ സമരവും തുടങ്ങി. അത് തീരാതെ ആളുകളെ പുറത്തുനിന്ന് ജോലിക്കെടുക്കില്ല എന്നാണ് ഡോക്ടർ ഫാദർ തോമസ് വൈക്കത്ത് പറമ്പിലിന്റെ ആ കടുത്ത നിലപാട്. മുമ്പ് നടന്ന ഒത്തുതീർപ്പ് ചർച്ചയിലെ തീരുമാനമനുസരിച്ച് ഇവരിൽ കൂടുതൽ പേർക്കും ജോലി ലഭിക്കേണ്ടതാണ്. എന്നാൽ എല്ലാവർക്കും ഒരു സമയത്ത് ജോലി വേണമെന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം. UNAയുടെ നേതൃത്വത്തിലായിരുന്നു ഒത്തുതീർപ്പ് ചർച്ചകൾ അന്ന് നടന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത് യൂണിയനുകൾ തമ്മിലുള്ള ഈഗോ പ്രശ്നമാണെന്ന് തൊഴിലാളികൾ പറയുന്നു. UNAയുടെ ആദ്യകാല നേതാവായിരുന്ന വ്യക്തിയാണിപ്പോൾ മറുഭാഗത്ത് സമരവുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്.
നേതാക്കളുടെ ഈഗോ പ്രശ്നം കാരണം 58 ജീവനക്കാരുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇവർ തമ്മിൽ തർക്കം മുതലാക്കുകയാണ് യഥാർത്ഥത്തിൽ മാനേജ്മെന്റും അതിനെ നിയന്ത്രിക്കുന്ന വിമത വൈദികരും. 15 വർഷത്തിലധികം ജോലി ചെയ്തവരും 40 വയസ്സ് പിന്നിട്ടവരുമായ ഭൂരിപക്ഷം പേർക്കും വേറെ ജോലി കിട്ടാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ. ഇത് വിമതർ മുതലെടുക്കുകയാണ്. കാരണം അവിടെ പുതിയ സഭയിലേക്ക് ആളിനെയും കൂട്ടണം. ഇവരുടെ ജോലിയെ കൊണ്ട് മാത്രം കുടുംബം കഴിയുന്നതാണ് ഭൂരിപക്ഷം പേരും. അതിനിടയിൽ ചെലവ് ചുരുക്കുന്നു എന്നാണ് മാനേജ്മെന്റിന്റെ ഭാഷ്യം. 58 ക്ലീനിങ് ജോലിക്കാർ ഉൾപ്പെടെ മാറ്റുന്നതിന് പകരം മെത്രാന്മാരുടെയും അച്ഛന്മാരുടെയും ബന്ധുക്കളും മറ്റും ഇതേ സാലറിയിൽ, നല്ല സാലറിയിലൂടെ ജോലി ചെയ്തു വരുന്നുണ്ട്. അവർക്ക് സംരക്ഷണം നൽകിക്കൊണ്ടാണ് പാവം ക്ലീനിങ് ഹെൽപ്പർ ജോലിക്കാരെ പിരിച്ചുവിട്ട് ക്രൂരത കാണിക്കുന്നതെന്ന് ആശുപത്രി ജീവനക്കാർ തന്നെ പറയുന്നുണ്ട്. ഈ കാര്യങ്ങൾ വിവിധ വകുപ്പുകളിൽ അന്വേഷണം നടത്തിയാൽ വ്യക്തമാകുന്നതാണ്. ഒത്തുതീർപ്പ് വ്യവസ്ഥ ലംഘിച്ചതുമൊക്കെ ലേബർ വകുപ്പിൽ വ്യക്തമായ രേഖകൾ അവിടെയുമുണ്ട്. സഭാ നേതൃത്വം ഇക്കാര്യത്തിലെങ്കിലും അടിയന്തരം ഇടപെടണമെന്നാണ് ഇപ്പോൾ ആവശ്യമുയരുന്നത്.